എന്നെ കേൾക്കുന്ന കരളിന്റെ കഷ്ണങ്ങളായ ഉമ്മമാരോട്, പുതിയ ലോകം പാട്ടിന്റെ ലോകമാണ്, പുതിയ ലോകം റീൽസിന്റെ ലോകമാണ്, പുതിയ ലോകം പുതിയ ലോകം യൂട്യൂബിന്റെ ലോകമാണ്, ഫേസ്ബുക്കിന്റെ ലോകമാണ്, പുതിയ ലോകം ക്യാമറയുടെ ലോകമാണ്, പുതിയ ലോകമെന്ന് പറയുന്നത് അഴിഞ്ഞാട്ടത്തിന്റെ ലോകമാണ്. പുതിയ ലോകമെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ചിന്തകൾക്ക് അപ്പുറമുള്ളൊരു ലോകമാണ്. സുബ്ഹാനല്ലാഹ്. ബദർ മൗലൂദ് തവസ്സൽനാ ബി ബിസ്മില്ലാ ദഫ് മുട്ടാൻ വേണ്ടി മക്കള് പാടുന്ന പാട്ട് അതിട്ടിട്ട് പെണ്ണുങ്ങൾ ഡാൻസ് കളിക്കുകയാണ്, പെണ്ണുങ്ങൾ കോൽക്കളി കളിക്കുകയാണ്, പെണ്ണുങ്ങൾ ദഫ് മുട്ടുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പാട്ട് പാടിയിട്ട് ഫ്ളാറ്റിന് കാത്തു നിൽക്കുകയാണ്. അല്ലാഹ്, ശരീരത്തിലെ ഏറ്റവും നല്ല തുടിപ്പുള്ള ഭാഗങ്ങൾ എടുത്ത് കാണിച്ച് വീഡിയോ പിടിച്ച് അപ്ലോഡ് ചെയ്തിട്ട് ലൈക്കിനും കമന്റിനും കാത്തു നിൽക്കുന്ന ഉമ്മ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയാണ് നമ്മുടെ നേതാവെന്ന് തിരിച്ചറിവ് വന്നാൽ പിടിക്കാനും വലിക്കാനും താങ്ങാനും പൊക്കിയെടുക്കാനും ഈ നല്ല പരിഷ്കാരിയായ പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് നമ്മളെ പൊക്കി പൊക്കി ആകാശം മുട്ട ദുനിയാവൊന്ന് പൊക്കി വെക്കാനും ആളുണ്ടെന്നിരിക്കെ ആളാരുണ്ടായാലും ഖബറിന്റെ ഉള്ളിൽ ഒരാളുമില്ല. കൂടാതിരുട്ടാണേ ഇതിൽ.